നമസ്കാരം, ഞാൻ Raji Bhadra Unni, Palakkad government Moyan ഹൈസ്കൂളിലെ മലയാളം അധ്യാപികയാണ്. കവിതയോട് ഇത്തിരി ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ചില കുഞ്ഞു കവിതകളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുകയാണ് the whole universe is A പോയട്രിയിൽ ചെയ്യുന്നത്. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ചിലിയൻ കവിയും നയതന്ത്രജ്ഞനും രാഷ്ട്രീയക്കാരനുമായിരുന്നു പാബ്ലോ നെരൂദ. 20-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ ഏറ്റവും സ്വാധീനമുള്ളതും വ്യാപകമായി വായിക്കപ്പെട്ടതുമായ കവികളിൽ ഒരാളാണ് അദ്ദേഹം. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്തിൽ തന്നെ ഏറ്റവുമധികം വിവർത്തനം ചെയ്യപ്പെട്ടതും വായിക്കപ്പെട്ടതുമായ കവിതകളാണ് നെരൂദയുടേത്. എഴുത്തിനെക്കുറിച്ച് പറയുമ്പോൾ നെരൂദയുടെ വരികളാണ് ഓർമ്മയിൽ വരുന്നത്. ആ പ്രായത്തിലാണ് എന്നെ തേടി കവിത വന്നണഞ്ഞത്. എനിക്കറിയില്ല എവിടെ നിന്നാണ് അത് വന്നെത്തിയതെന്ന് എനിക്കറിയില്ല. കുളിർത്തു വിറയ്ക്കുന്ന ശിശിരത്തിൽ നിന്നോ പതഞ്ഞൊഴുകുന്ന നദിയിൽ നിന്നോ എവിടെയാണ് എപ്പോഴാണെന്നും എനിക്കറിയില്ല. തന്നിൽ കവിത വന്നെത്തിയ അനുഭവ പരിസരമോ സാഹചര്യങ്ങളോ പ്രായമോ കൃത്യമായി അടയാളപ്പെടുത്താൻ തനിക്ക് കഴിയുന്നില്ല എന്നുള്ള നെരൂദയുടെ വേവലാതിയാണ് ഒരുപക്ഷെ എഴുതുന്ന എല്ലാ എഴുത്തുകാരിലും ഉണ്ടായിരിക്കുക. ദീർഘനാളായി ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അനുഭവങ്ങളോ കാഴ്ചകളോ എല്ലാം പിന്നീട് സാഹിത്യ സൃഷ്ടിയായി വന്നേക്കാം. ചില കുത്തിക്കുറിക്കലുകൾ ഞാനും നടത്താറുണ്ട്. കവിതയാണെന്നോ കവിതയുടെ സൗന്ദര്യശാസ്ത്രത്തിനും നിയമാവലികൾക്കും ഉള്ളിലൊതുങ്ങുന്നതാണെന്നോ ഒന്നും അറിയില്ല. എന്നാലും ചില ശ്രമങ്ങൾ. The whole universe is a പോയട്രിയിൽ ഇന്ന് ഞാൻ എഴുതിയ ഒരു കവിത തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്.
കവിത കവുങ്ങ് പൂക്കുന്ന ഗന്ധം. ആകാശം മുഴുവൻ ഒരു കണ്ണാടിയായിരുന്നു. ശിഥില ചിത്രങ്ങളതിൽ പായ് വിരിച്ച് ഉറങ്ങാൻ കിടക്കും. ആകാശം മുഴുവൻ ഒരു കണ്ണാടിയായിരുന്നു. ശിഥില ചിത്രങ്ങളതിൽ പായ് വിരിച്ച് ഉറങ്ങാൻ കിടക്കും. വെള്ളി മേഘത്തുണ്ടുകൾ പോലെ ഒളിഞ്ഞും തെളിഞ്ഞും കാഴ്ചകൾ. എന്നോ മറഞ്ഞുപോയ തോഴൻ പ്രത്യേക ഗന്ധത്താൽ എന്നിൽ വന്നു നിറഞ്ഞ് അവിടെ പുനർജനിച്ചു. പാതി തെളിഞ്ഞ നിഴൽ ചിത്രം അവ്യക്ത രൂപങ്ങളുള്ളിൽ മെനഞ്ഞു. ചില കാഴ്ചകൾ പേടിപ്പെടുത്തും. ഇല്ലാതായിത്തീർന്ന മതിലുകൾ, കടപുഴകി വീണ തായ്തടികൾ, കുത്തിയൊലിക്കുന്ന മലവെള്ളം, കാട്ടരുവിയുടെ ഓരത്തിരിക്കുന്ന കൂട്ടില്ലാത്ത ചാണകക്കിളി. മലർന്നു കിടന്നു നോക്കവേ മലർത്തിവെച്ച താമ്പാളത്തിൽ സകലതും നിറഞ്ഞൊഴുകുന്നു. മലർന്നു കിടന്ന് നോക്കവേ മലർത്തിവെച്ച താമ്പാളത്തിൽ സകലതും നിറഞ്ഞൊഴുകുന്നു.
മണ്ണിൽ ഏതോ ഒരിടത്ത് കവുങ്ങിൻ പൂക്കല പൊട്ടിവിരിയുന്ന ഗന്ധവുമായി വായു പതിയെ ചുറ്റി സഞ്ചരിക്കുന്നു. മണ്ണിൽ ഏതോ ഒരിടത്ത് കവുങ്ങിൻ പൂക്കുല പൊട്ടിവിരിയുന്ന ഗന്ധവുമായി വായു പതിയെ ചുറ്റി സഞ്ചരിക്കുന്നു. ഒറ്റ കൈയിൽ തൂങ്ങിയാടുന്ന ജീവൻ കവുങ്ങിൻ പൂക്കുല ഗന്ധവും ഉള്ളിൽ വഹിച്ച് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നു. ഒറ്റക്കൈയിൽ തൂങ്ങിയാടുന്ന ജീവൻ കവുങ്ങിൻ പൂക്കുല ഗന്ധവും ഉള്ളിൽ വഹിച്ച് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നു. നന്ദി.